ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ട് ശുഭഗ്രഹങ്ങൾ വക്രത്തിലാകുമ്പോൾ ഓരോ കൂറുകാരും ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. അതായത് 2025 November 10 മുതൽ ബുധഗ്രഹം വൃശ്ചിക രാശിയിൽ വക്രത്തിലാകുന്നു. November 11 മുതൽ കർക്കിടക രാശിയിൽ ഉച്ചരാശി നിൽക്കുന്ന ഗുരുഗ്രഹവും വക്രത്തിലാകും. അപ്പോൾ ഈ രണ്ട് ശുഭഗ്രഹങ്ങൾ വക്രത്തിലാകുമ്പോൾ ഓരോ കൂറുകാരെയും ഓരോ ലഗ്നക്കാരെയും ഈ രണ്ട് ഗ്രഹങ്ങളെ ഏത് രീതിയിൽ സ്വാധീനിക്കും, അവർ ഏതേത് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം, ഇതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ബുധൻ ഇപ്പോൾ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുകയാണ്. ഗുരു ആണെങ്കിൽ അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടക രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. November 10 മുതലാണ് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ വക്രത്തിലാകുന്നത്. അതുപോലെ November 11 മുതൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്ന ഗുരുഗ്രഹവും വക്രത്തിലാകുന്നു. ഇപ്പൊ ബുധൻ നമുക്കറിയാം വിദ്യയുടെ കാരകനാണ്, ബിസിനസിന്റെ കാരകനാണ്, സ്പീച്ചിൻ്റെയും കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പൊ ബുധൻ വക്രത്തിലാകുമ്പോൾ നമ്മൾ പഠനത്തിൽ കമ്മ്യൂണിക്കേഷനിൽ ഒക്കെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ രേഖകൾ, പ്രമാണങ്ങൾ ഒക്കെ ചമയ്ക്കുന്നവർ, അതുപോലെ കരാറുകളിൽ ഏർപ്പെടുന്നവർ, പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പൊതുവെ ഒരു കൺഫ്യൂഷൻ എല്ലാ കാര്യത്തിലും ഉണ്ടാകാം, തെറ്റിദ്ധാരണകളുണ്ടാകാം. അതുകൊണ്ട് അവയൊക്കെ അകറ്റി പോകേണ്ടുന്ന സമയമാണ് ബുധൻ വക്രത്തിലാകുക വഴി. അതുപോലെ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു, ധനകാരകനായിട്ടുള്ള ഗുരു, ഭാഗ്യദായകനായിട്ടുള്ള ഗുരു, ആ ഗുരു November 11 മുതൽ ഉച്ചരാശിയിൽ വക്രത്തിലാവുകയാണ്. അപ്പോൾ ധനപരമായ വിഷയങ്ങളിൽ, അത് കാലപുരുഷന്റെ നാലിലായതുകൊണ്ട് കുടുംബകാര്യങ്ങളിൽ, പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ, അവയിലൊക്കെ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനുള്ള മാർഗങ്ങൾ അവലോകനം ചെയ്യേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ പൊതുവെ നമുക്ക് രണ്ട് ശുഭഗ്രഹങ്ങൾ വക്രത്തിലാകുമ്പോൾ അത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്തമായിട്ട് സ്വാധീനിക്കും. അപ്പോൾ എങ്ങനെയായിരിക്കും, ഏതേത് കാര്യങ്ങളിലാണ് ഓരോ കൂറുകാരും ലഗ്നക്കാരും ഈ രണ്ട് ഗ്രഹങ്ങൾ വക്രത്തിലാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പൊ ഈ വീഡിയോയിൽ നമുക്ക് ധനു, മകരം, കുംഭം, മീനക്കൂറുകാരും ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് ബുധനും ഗുരുവും വക്രത്തിലാകുമ്പോൾ ഏതേത് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം? ഇപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും 7ഉം 10ഉം ഭാവാധിപനാണ് ബുധൻ. ആ ബുധൻ November 10 മുതൽ 12-ാം ഭാവരാശിയിലാണ് വക്രഗതിയിലാവുന്നത്. അതുപോലെ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ഗുരു, 4-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു November 11 മുതൽ അഷ്ടമരാശിയിലെ വക്രത്തിലാകുകയാണ്. അതായത് ബുധനും ഗുരുവും രണ്ട് ശുഭഗ്രഹങ്ങൾ വക്രത്തിലാവും. ഇപ്പൊ 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ വക്രത്തിലാകുമ്പോൾ പ്രൊഫഷണൽ തലത്തില് സഡൻ മാറ്റങ്ങൾ, അഥവാ തൊഴിലിൽ ഒരു ശ്രദ്ധ കുറവ്, അഥവാ തൊഴിലില് ഒരു കൺഫ്യൂഷൻ അനുഭവപ്പെടാവുന്ന സമയമാണ്. തൊഴിലിടത്തെ കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഗോപ്യമായിട്ട് വച്ചിരുന്ന അല്ലെങ്കിൽ ആരും അറിയാതെ സൂക്ഷിച്ച ചില കാര്യങ്ങൾ, മനസ്സിൽ കരുതിയ കാര്യങ്ങൾ അത് പൊടുന്നനെ പുറത്തറിയുന്നതിനും അതിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ രഹസ്യങ്ങൾ പുറത്താവുമ്പോൾ അത് മുഖാന്തരം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇവയെപ്പറ്റിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ കഴിവതും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കുക. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, അഥവാ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക്, വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവാസങ്ങൾ, എന്തെങ്കിലും തടസ്സങ്ങൾ അവരുടെ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ബിസിനസ് കമ്മ്യൂണിക്കേഷനിൽ തെറ്റിദ്ധാരണകളോ ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ കരാറുകളിൽ ഏർപ്പെടുന്നവർ, പുതിയ കരാറുകളിലൊക്കെ ഒപ്പിടാൻ പോകുന്നവർ അത് ചതിയിൽ വഞ്ചനയിലൊക്കെ പെടാതിരിക്കാൻ നോക്കണം. അതുപോലെ നമ്മൾ ഏത് കാര്യത്തിലായാലും നമ്മൾ ഒപ്പിടുമ്പോൾ ആ രേഖ ഭംഗിയായിട്ട് അതിൻ്റെ വ്യവസ്ഥകൾ വിലയിരുത്തി മനസ്സിലാക്കി വേണം അവയിലൊക്കെ ഒപ്പിടേണ്ടത് എന്ന് മനസ്സിലാക്കുക. ചതി വഞ്ചനയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ബന്ധത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ കോ വർക്കേഴ്സുമായിട്ടുള്ള ഭിന്നത, അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാവുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലും ശ്രദ്ധിക്കണം. ഇനി ഗുരു എന്ന് പറയുമ്പോൾ ജന്മ ലഗ്നരാശിയാധിപനാണ്, സുഖസ്ഥാനാധിപനാണ്. ആ ഗുരു അഷ്ടമരാശിയിൽ വക്രത്തിലാകുകയാണ്. അപ്പൊ ഏത് കാര്യത്തിലായാലും നമ്മൾ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ സ്വീകരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾ, അവരുടെ ഒപ്പീനിയൻ അത്രത്തോളം ഗുണം ചെയ്യണമെന്നില്ല. അതുപോലെ ഗവേഷണം, നിരീക്ഷണം, അന്വേഷണ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊരു ശ്രദ്ധ കുറവ് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് എന്തെങ്കിലും സഡൻ തടസ്സങ്ങൾ ഈ സമയത്തുണ്ടാകാം. അതുകൊണ്ട് ആലസ്യമൊക്കെ ഒഴിവാക്കി ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു പ്രവർത്തനം ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ ഗുരുവക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകണം. അതുപോലെ ആത്മീയ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ കുറയാതെ നോക്കണം. ദൂരയാത്രകളിൽ നമ്മുടെ ചെലവിലൊക്കെ നമുക്ക് ഒരു കെയർ വേണം. അതേസമയം അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ഇപ്പം മുൻകാല ഇൻവെസ്റ്റ്മെൻറ്റ് വഴിയോ അല്ലെങ്കിൽ ജോയിൻ്റ് ആയിട്ടുള്ള അസറ്റുകൾ പുനർവിന്യാസം നടത്തുക വഴിയോ ചില സാമ്പത്തിക നേട്ടം ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ കുടുംബത്തിൽ കമ്മിറ്റ്മെൻറ്റ് കുറയുന്നതിനോ അല്ലെങ്കിൽ കുടുംബ അംഗങ്ങൾ തമ്മിൽ ഉള്ള കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ അത് അഭിപ്രായ വ്യത്യാസത്തിലേക്ക് പോകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അവിടെയും ശ്രദ്ധ കൊടുക്കണം. അതുപോലെ നമ്മൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. വീട്, വാഹനം ഇവയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇടപാടുകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ അതിലും ശ്രദ്ധ വേണം. അതുപോലെ ഗുരു വക്രത്തിലാകുന്നത് കൊണ്ട് പൊതുവെ ഈശ്വരചിന്ത നമ്മൾ കൂട്ടണം. അതുപോലെ ധ്യാനം, ജപം ഇവയിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്തു പോവുകയാണെങ്കിൽ നമുക്ക് ഈ ശുഭഗ്രഹങ്ങളുടെ വക്രസ്ഥിതി കൊണ്ടുണ്ടാകുന്ന dosham അത് നമുക്ക് മാറ്റാൻ കഴിയും. ഇനി നമുക്ക് മകരം കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ബുധനും ഗുരുവോ വക്രത്തിലാകുന്നത് എങ്ങനെ സ്വാധീനിക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, അതുപോലെ thiruvonam avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും 6, 9 ഭാവാധിപനാണ് budhan. ആ budhan November 10 മുതൽ അവരുടെ 11-ാം ഭാവരാശിയിൽ വക്രത്തിലാകുകയാണ്. അതുപോലെ 3, 12 ഭാവാധിപനായിട്ടുള്ള ഗുരു November 11 മുതൽ 7-ാം ഭാവരാശിയിൽ ഗുരുവിൻ്റെ ഉച്ചരാശിയിൽ വക്രഗതിയിലാകുകയാണ്. അതായത് ബുധനും ഗുരുവും രണ്ട് ശുഭഗ്രഹങ്ങളാണ്. ആ രണ്ട് ശുഭഗ്രഹങ്ങൾ വക്രത്തിൽ വരുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം, വർക്കിൽ ഫോക്കസ് കുറയാതെ നോക്കണം, ദിനചര്യകളിൽ ശ്രദ്ധ കൂട്ടണം. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രത്യേകിച്ച് തൊഴിലിടത്ത് കോവർക്കേഴ്സുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. അവരുടെയൊക്കെ ഒരു സഹകരണം കുറയാൻ സാധ്യതയുള്ള സമയമാണെന്ന് മനസ്സിലാക്കി അവരുടെയൊക്കെ ഒരു സഹായം കിട്ടത്തക്ക രീതിയിലുള്ളൊരു പ്രവർത്തനം വേണം ഈ സമയത്ത് ഇവരുടെ ഭാഗത്തുണ്ടാകേണ്ടത്. കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് പൊതുവെ കുറയാവുന്ന സമയമാണ്. അതുപോലെ ഉന്നത പഠനത്തിൽ ഫോക്കസ് കുറയാനിടയുണ്ട്. സുഹൃത്തുക്കൾ, അതുപോലെ സാമൂഹ്യ ബന്ധങ്ങൾ, ഇവ വഴി ഉള്ള ഗുണാനുഭവം കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ സുഹൃത്തുക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലും ഒരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ, അതുപോലെ തന്നെ നമ്മൾ കൂട്ടു സംരംഭങ്ങളൊക്കെ ലാഭകരമാക്കുന്നതിലുമൊക്കെ തന്നെ ഒരു പുനർവിചിന്തനം ആവശ്യമായിട്ടുള്ള സമയമാണ്. അവയെപ്പറ്റി ഒരു പുനരവലോകനം ഈ സമയത്ത് ഉണ്ടാകണം. ക്രിയേറ്റീവ് വർക്കിലൊക്കെ ഒരു റിവിഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലും കൂടുതൽ ശ്രദ്ധ വേണം. സന്താനങ്ങളുടെ കാര്യത്തിലും വളരെ ശ്രദ്ധിക്കണം. പൊതുവെ മാനസികമായിട്ട് ഒരു കൺഫ്യൂഷൻ ഈ സമയത്ത് ഉണ്ടാകാം. ഇനി നമുക്ക് അതുപോലെ തന്നെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രണയ പങ്കാളിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് പഠനത്തിലും ഒരു അശ്രദ്ധ ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നമ്മൾ കെയർ കൊടുക്കണം. അതുപോലെ ഗുരു ഏഴാം ഭാവരാശിയിൽ വക്രത്തിലാവുകയാണ്. അപ്പോൾ നമ്മൾ വിവാഹ സംബന്ധമായിട്ടുള്ള ഇപ്പം എന്തെങ്കിലുമൊക്കെ പ്രപ്പോസലൊക്കെ വന്നാൽ അവയിൽ ശ്രദ്ധിക്കണം. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ പെടുന്നതിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പം വരാം. അതുപോലെ തന്നെ വിവാഹ ആലോചനയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്ത് തീരുമാനം എടുക്കുമ്പോഴും കഴിവതും സഡനായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാതെ ആലോചിച്ച് തീരുമാനം എടുക്കുക. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ചിലപ്പോൾ പാർട്ട്നേഴ്സുമായിട്ടൊക്കെ ചിലപ്പോൾ ചെറിയ ഭിന്നതയൊക്കെ ഈ സമയത്തുണ്ടാകാം. അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ പുതിയ കരാറുകളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ അത് മുഖാന്തരം അത് വല്ല ചതി വഞ്ചനയിലൊക്കെ പെടാതെ നോക്കണം. കരാർ വ്യവസ്ഥകളെല്ലാം ഭംഗിയായിട്ട് വായിച്ച് വിലയിരുത്തി മനസ്സിലാക്കി വേണം ആ കരാറുകളിലൊക്കെ എത്തിച്ചേരേണ്ടത്. അതുപോലെ ദൂരയാത്രകളിൽ ഷോപ്പിങ്ങിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. സ്വന്തം വ്യക്തിത്വത്തെ ബാധിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടുനിൽക്കണം. നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ മനോഭാവത്തിലുമൊക്കെ ഒരു മാറ്റം വരുത്തി പോകേണ്ടുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. യാത്രകളിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ, അതുപോലെ സഹോദരങ്ങൾ, അയൽവക്കക്കാർ, ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെ ശ്രദ്ധ വേണം. വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് പോകേണ്ടുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ സന്താനലബ്ധിക്കൊക്കെ കാത്തിരിക്കുന്നവർക്ക് അവർ അവരുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ബുധനും ഗുരുവൊക്കെ വക്രത്തിലാകുമ്പോൾ അവർ ഏതൊക്കെ കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ അവരുടെ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, chathayam pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവരാണ്.
ഇപ്പം ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും 5ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള budhan November 10 മുതൽ കർമ്മസ്ഥാനത്താണ് വക്രത്തിലാകുന്നത്. അതുപോലെ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു November 11 മുതൽ 6-ാം ഭാവരാശിയിൽ വക്രത്തിലാകുകയാണ്. അതായത് ബുധനും ഗുരുവും രണ്ട് ശുഭഗ്രഹങ്ങൾ വക്രത്തിലാകും. അപ്പൊ budhan 5ഉം 8ഉം ഭാവാധിപനാണ്, വക്രത്തിലാകുമ്പോൾ തൊഴിലിടത്തെ കമ്മ്യൂണിക്കേഷൻ ശ്രദ്ധിക്കണം. അതുപോലെ തൊഴിലിലെ വീഴ്ച അല്ലെങ്കിൽ അശ്രദ്ധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ കാര്യനിർവഹണത്തിൽ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിലൊരു കാലതാമസമൊക്കെ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഇപ്പൊ തൊഴിൽ സംബന്ധമായിട്ട് എന്ത് പ്രധാന തീരുമാനം എടുക്കുമ്പോഴും കൂടുതൽ കെയർ വേണം. അതുപോലെ അല്ലെങ്കിൽ പ്രധാന തീരുമാനം എടുക്കുന്നത് പ്രത്യേകിച്ച് ഈ സമയത്ത് മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്ന് പറയാം. അതുപോലെ സ്പെക്കുലേറ്റീവ് തലത്തിലും ക്രിയേറ്റീവ് തലത്തിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ശ്രദ്ധിക്കണം. ഇപ്പൊ ക്രിയേറ്റീവ് വർക്കിലൊക്കെ ഒരു റിവിഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. അതുപോലെ പഠനത്തിൽ ഫോക്കസ് കുറയാൻ സാധ്യതയുണ്ട്, അവിടെയും ശ്രദ്ധിക്കണം. കമിതാക്കളുടെ കമ്മ്യൂണിക്കേഷൻ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഗവേഷണ, നിരീക്ഷണ, അന്വേഷണ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവർക്ക് എന്തെങ്കിലുമൊക്കെ സഡൻ തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബജീവിതത്തിൽ പൊടുന്നനെ എന്തെങ്കിലും ടെൻഷൻ, സമാധാനക്കുറവ്, സന്തോഷമില്ലായ്മയൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ വന്നു എന്ന് വരാം. അപ്പം അതിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകണം. അതുപോലെ തൊഴിലിലും ഫാമിലി ലൈഫിലുമൊക്കെ ഒരു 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 ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ഒരു അസന്തുലിതാവസ്ഥ ഈ സമയത്ത് ഉണ്ടാകാം. പ്രത്യേകിച്ച് budhan വക്രത്തിൽ വഴി ഉണ്ടാകാം. അതുപോലെ ഗുരുവാണെങ്കിൽ ധനഭാവാധിപനാണ്, 11-ാം ഭാവാധിപനുമാണ്. അത് 6-ാം ഭാവരാശിയിൽ വക്രത്തിലാകുകയാണ്. ഇപ്പൊ ശത്രുക്കൾ മുഖാന്തരം എന്തെങ്കിലും പ്രശ്നങ്ങൾ, വർക്ക് പ്ലേസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കോവർക്കേഴ്സിന്റെ സഹകരണമില്ലായ്മ, തൊഴിലിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ, നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് ഈ കാര്യങ്ങളിലെല്ലാം നമുക്കൊരു കെയർ വേണം. അതുപോലെ നമ്മൾ വായ്പ എടുക്കുന്നതിനൊക്കെ സമീപിക്കുകയാണെങ്കിൽ അവിടെയും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരാം.
ചിലപ്പോൾ അതിന് സമയത്ത് വായ്പ എടുക്കുന്നതിനുള്ളൊരു ജാമ്യക്കാരെ കിട്ടാതെയൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി വായ്പ എടുക്കുമ്പോൾ ജാമ്യം നിൽക്കുമ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. പണപരമായ കാര്യങ്ങളിൽ വളരെ കെയർ ആവശ്യമായിട്ടുള്ള സമയമാണ്. അതുപോലെ പണപരമായിട്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഈ സമയത്ത് കഴിവതും അത്തരം പ്രധാന തീരുമാനങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ പൊതുവെ ധനച്ചെലവ് കൂടാവുന്ന ഒരു സ്ഥിതിയാണ്. യാത്രകൾ വഴിയൊക്കെ ചിലപ്പോൾ ധനനഷ്ടമൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പണം നമ്മൾ കരുതി വയ്ക്കുന്നതിലുമൊക്കെ ഒരു കെയർ വേണം. വർക്ക് ലൈഫിലും അതുപോലെ ഫാമിലി ലൈഫിലുമൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കുടുംബാംഗങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കഴിയതും അത് അഭിപ്രായ വ്യത്യാസത്തിലേക്ക് പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ബുധനും ഗുരുവും ഒക്കെ വക്രത്തിലാകുന്നത് അവരെ എങ്ങനെ സ്വാധീനിക്കും, ഏതേത് കാര്യങ്ങളിൽ അവർ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദം, uthrattaathi, അതുപോലെ revathy നക്ഷത്രക്കാരെ. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും 4ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള budhan November 10 മുതൽ ഭാഗ്യസ്ഥാനത്ത് വക്രത്തിലാകുകയാണ്. അതുപോലെ ജന്മലഗ്ന രാശാധിപനായിട്ടുള്ള കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു November 11 മുതൽ ആ ത്രികോണസ്ഥാനത്ത് 5-ൽ വക്രത്തിലാകുകയാണ്. അപ്പോൾ രണ്ട് ശുഭഗ്രഹങ്ങൾ ബുധനും ഗുരുവും ഇഷ്ടസ്ഥാനങ്ങളിലാണ് വക്രത്തിലാകുന്നത്. അപ്പോൾ പൊതുവെ ബുധൻ 9-ലൊക്കെ വക്രത്തിലാകുമ്പോൾ ഉന്നത പഠനം നടത്തുന്നവർ, വിദേശത്തെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർ, വിദേശത്തെ യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർ, അവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ പഠനപരമായ കാര്യങ്ങളിൽ അല്പം ജാഗ്രത വേണം. അതുപോലെ പഴയ അധ്യാപകരുടെ, സീനിയർ അധ്യാപകരുടെയൊക്കെ ഉപദേശം ഈ സമയത്ത് ഗുണം ചെയ്യും. നമ്മുടെ സംശയ നിവാരണത്തിനൊക്കെ അത് വഴിതെളിക്കും. അവരുടെ ഗൈഡൻസ് ഒക്കെ ഗുണം ചെയ്യും. കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം ഇവകളിൽ നമ്മൾ ഒരു കരുതൽ വേണ്ടുന്ന സമയമാണ്. പ്രോപ്പർട്ടി ഡീലിങ്സിൽ കെയർ വേണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കെയർ വേണം. പ്രത്യേകിച്ച് പാർട്ട്നേഴ്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ശ്രദ്ധിക്കണം. ആ പാർട്ട്നേഴ്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ തെറ്റിദ്ധാരണ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ പുതിയ കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കുന്നവർ അവരുടെ അവയിലെ വ്യവസ്ഥകൾ വ്യക്തമായിട്ടും വിശദമായിട്ടും വിലയിരുത്തി വേണം അത്തരം കരാറുകളിൽ ഒപ്പുവയ്ക്കേണ്ടത്. ചിലപ്പോൾ ചതിയിലോ വഞ്ചനയിലൊക്കെ പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. നമ്മളെ കാര്യങ്ങളൊക്കെ ഇപ്പം ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി അഭിപ്രായം പറയുന്നതിന് മുമ്പ് കഴിവതും ആ കാര്യങ്ങളെ വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അഭിപ്രായം പറയേണ്ടത്. എഴുത്തുകാർ, പ്രഭാഷകർ അവരൊക്കെ പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് വിവാദങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, വിമർശനങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് പ്രത്യേകിച്ച് അതിന് സാധ്യത ഉണ്ട്. അതുപോലെ ഗുരുവാണെങ്കിൽ ജന്മ ലഗ്നരാശാധിപനും കൂടെയാണ്, കർമ്മഭാവാധിപനുമാണ്. അത് ത്രികോണസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്തിലാണ് വക്രത്തിലാവുന്നത്. അപ്പം നമ്മുടെ ക്രിയേറ്റീവ് വർക്കിൽ ഒരു റിവിഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. നമ്മളൊരു നിർദ്ദേശം, ഒരു പുതിയ ആശയമൊക്കെ വയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ കാശ് മുടക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ സന്താനലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവരും വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈശ്വരചിന്ത കുറയാവുന്ന സമയമാണ്. അപ്പോൾ ഈശ്വരചിന്ത കൂട്ടണം. അതുപോലെ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ കഴിവതും ഈ സമയത്ത് ആശ്രയിക്കാതെ സ്വയം കാര്യങ്ങൾ പഠിച്ച് അപഗ്രഥിച്ച്, അതായത് വിലയിരുത്തി പ്രവർത്തിക്കേണ്ടുന്ന സമയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിതാവ്, സീനിയർ അധ്യാപകർ, അതുപോലെ ഗുരുക്കന്മാർ, അവരുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധ വേണം. അവരുമായിട്ട് നല്ല ബന്ധമുണ്ടാകണം. അപ്പോൾ അവരുമായിട്ട് നല്ല ഇൻ്ററാക്ഷനൊക്കെ ഈ സമയത്തുണ്ടാകുന്നത് ഗുണം ചെയ്യും. അല്ലാത്ത പക്ഷം അവരുടെ കടാക്ഷം അല്ലെങ്കിൽ അവരുടെ ഗൈഡൻസ് ഒന്നും നമുക്ക് ഗുണം ചെയ്യില്ല എന്നും കൂടെ മനസ്സിലാക്കുക. സ്വന്തം വ്യക്തിത്വത്തിന് ദോഷമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ സമയത്ത് മാറി നിൽക്കണം, വിട്ടു നിൽക്കണം. അതുപോലെ നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ മനോഭാവത്തിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം, ഒരു മാറ്റം വരുത്തിയൊക്കെ പോകണം. എന്ത് തീരുമാനവും എടുക്കുമ്പോൾ അത് തിടുക്കത്തിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേസമയം ഉച്ചരാശിയിൽ വക്രത്തിൽ നിൽക്കുന്ന ഗുരു 11-ാം ഭാവരാശിയിൽ നീചരാശിയിൽ ദൃഷ്ടി ചെയ്യുകയാണ്.
അത് നമ്മുടെ ചില ആഗ്രഹങ്ങൾ, ചില ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അത് സഹായകമാകും. ചില ജോയിൻ്റ് സംരംഭങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. ഫ്രണ്ട്ഷിപ്പ് വഴിയോ സോഷ്യൽ സർക്കിൾ വഴിയോ ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു നേട്ടം ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. സാമ്പത്തികമായിട്ട് ചില നേട്ടങ്ങൾ ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.